അസ്സലാമു അലൈക്കും. ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖവും സമാധാനവും സന്തോഷവും എന്നും എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നല്ലൊരു കുടുംബജീവിതം നയിച്ച് മുന്നോട്ട് പോവാൻ സർവശക്തനായ തമ്പുരാൻ തുണയ്ക്കട്ടെ എന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അപ്പം എല്ലാവരും എന്നോട് ചോദിക്കും, ബാവുക്ക എന്താ വീഡിയോ നിങ്ങൾ ചെയ്യാത്തത് എന്നൊക്കെ. അപ്പം നേരത്തെ എന്നെ അറിയുന്നവരും എൻ്റെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം, ഞാൻ വീഡിയോ ചെയ്തിരുന്നത് പല സംഖ്യകളെ വെച്ചും ന്യൂമറോളജി, അതുപോലെ തന്നെ മറ്റുള്ള ചില കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ പ്രത്യേകം എനിക്ക് വീണ്ടും നിങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ളത്, ഇതൊക്കെ പല ആളുകളും പറഞ്ഞു വരും, എന്ത് അന്ധവിശ്വാസം പ്രചരിപ്പിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് വരുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇതൊരു അന്ധവിശ്വാസമല്ല. എന്നാലൊരു വിശ്വാസം ഒരു മനുഷ്യന് ആവശ്യമാണ്. വിശ്വാസം നമുക്ക് ചില പ്രതീക്ഷകളും നന്മകളും ഒക്കെ നൽകുന്ന കാര്യമാണ്. ഒരു വിശ്വാസമില്ലാതെ ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ജീവിതത്തിനൊരു അർത്ഥമില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. എന്ന് കരുതി നമ്മൾ അന്ധവിശ്വാസമായിട്ട് മരിച്ചവർ ജീവിച്ചു വരും, അതുപോലെ തന്നെ അസുഖം വന്നാൽ ചികിത്സിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ കരുതി നമ്മൾ നിൽക്കുന്നത് അത് അന്ധവിശ്വാസമാണ്. ഇപ്പോൾ അടുത്ത് തന്നെ അസുഖം വന്ന ഒരു കുട്ടിക്ക് കൃത്യമായ ചികിത്സ നൽകാതെ കുട്ടിയെ വീട്ടിൽ ഇരുത്തി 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 മറ്റു പല കാര്യങ്ങളൊക്കെ ചെയ്ത് അത് മരണപ്പെട്ടു. പോസ്റ്റ്മോർട്ടം ചെയ്തപ്പം പറയുന്നത് അതിന് മഞ്ഞപ്പിത്തം പിടിപെട്ടിട്ട് ചികിത്സ കൊടുക്കാഞ്ഞിട്ടാണ് മരണപ്പെട്ടത് എന്നൊക്കെ പറഞ്ഞു കേട്ടു. അപ്പൊ ഇതുപോലെ ഇതൊക്കെയാണ് അന്ധവിശ്വാസം. അതുപോലെ തന്നെ പല പല കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി, പല ആഗ്രഹങ്ങളും മോഹങ്ങളൊക്കെ നടക്കാൻ വേണ്ടി നമ്മൾ മറ്റുള്ളവരിലേക്ക് പോയിട്ട് കുറേ പണം അതിനു വേണ്ടി ചെലവഴിക്കുക, നമ്മുടെ ജീവിതം എല്ലാം കൊണ്ടും നാശമാക്കുക, കടത്തിൻ്റെ മുകളിൽ കടക്കാരായി മാറുക, ഇതൊക്കെയാണ് അന്ധവിശ്വാസം. എന്നാൽ നേരെ മറിച്ച് നമ്മുടെ വിശ്വാസപ്രകാരം നമ്മൾ ഒരു സൃഷ്ടാവിൽ വിശ്വസിക്കുന്നു, അതിനോട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു, പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഞാൻ പറയുന്നത് ചില സംഖ്യകൾക്ക് ചില കഴിവുകളുണ്ട് എന്നാണ്. അത് ഞാൻ എൻ്റെ മുമ്പുള്ള വീഡിയോകളിലൊക്കെ ഞാൻ പറഞ്ഞ കാര്യങ്ങളാണ്. അതുപോലെ തന്നെ അത് എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചറിഞ്ഞ സത്യങ്ങളും കൂടിയാണ്. അതിന് പണച്ചെലവില്ല, അതിനുവേണ്ടി നമ്മൾ ആരെയും മുന്നിൽ പോയി ചൂഷണം ചെയ്യപ്പെടേണ്ടതില്ല, നമ്മുടെ സ്വത്തും മുതൽ അതിനുവേണ്ടി നശിപ്പിക്കേണ്ടതില്ല, ഒന്നുമില്ല. വളരെ നിസ്സാര ചില കാര്യങ്ങൾ, ചില സംഖ്യകൾ എഴുതി വെക്കുന്നു, അതിലൊരു വിശ്വാസം പുലർത്തുന്നു, നമ്മുടെ സൃഷ്ടാവിനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നു, ഇതൊക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നത്.
അത് തന്നെയാണ് ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ആഗ്രഹിക്കുന്നവരും കാണാൻ താല്പര്യമുള്ളവരും മാത്രം സപ്പോർട്ട് ചെയ്താൽ മതി. അല്ലാത്തവർ കാണണമെന്നില്ല, സപ്പോർട്ട് ചെയ്യണമെന്നില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ മുൻകൂട്ടി തന്നെ ഞാൻ ഈ കാര്യം പറഞ്ഞത്. അപ്പോൾ ഇവിടെ നമുക്ക് ഫസ്റ്റ് തന്നെ ഇപ്പം ഞാൻ പുതിയ ചാനലിൽ ഫസ്റ്റായിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പ്രധാനപ്പെട്ടൊരു നമ്പറാണ്, നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, നമ്മൾ പലയിടത്തും നമ്മൾ കാണുന്നതാണ് എഴുന്നൂറ്റി എൺപത്തി ആറ്. ഈ എഴുന്നൂറ്റി എൺപത്തി ആറ് എന്താണ് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ പറയാം. അതുപോലെ തന്നെ ഇതുകൊണ്ട് ഞാൻ അനുഭവിച്ചറിഞ്ഞ ഒരാളാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ സംഖ്യ നമ്മൾ എഴുതി നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് കുറേ നന്മകൾ നമ്മളിൽ വന്നു ചേരും. അത് സംശയമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതിന് പണം ചെലവാക്കണ്ട, ഏ അതുപോലെ തന്നെ ആരുടെയും മുന്നിൽ പോയി നിങ്ങൾ കുമ്പിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല, അതുപോലെ മറ്റുള്ളവരുടെ ചൂഷണത്തിൽ അകപ്പെടേണ്ട ആവശ്യമില്ല, ഒന്നുമില്ല. നമ്മൾ ആ കാര്യം മനസ്സിലാക്കിയിട്ട് ആ സംഖ്യ നമ്മൾ എഴുതി സൂക്ഷിക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ഒരു പോസിറ്റീവ് എനർജിക്ക് വേണ്ടി മാത്രമേ എടുക്കാൻ പാടുള്ളൂ. അത് തന്നെയാണ് ഇതിന്റെ സത്യം. നമ്മുടെ മനസ്സിനൊരു പോസിറ്റീവ് എനർജി കിട്ടുന്നു, അത് മാത്രം നമ്മൾ മനസ്സിലാക്കിയാൽ മതി. അല്ലാതെ നമ്മൾ നാളെ തന്നെ കോടീശ്വരനാകും, നാളെ തന്നെ നമുക്ക് വലിയൊരു ബംഗ്ലാവ് ഉണ്ടാവും, അങ്ങനെയൊന്നുമല്ല. നമ്മുടെ മനസ്സിനൊരു പോസിറ്റീവ് എനർജി കിട്ടും. അപ്പം ഞാൻ ചുരുക്കി പറയാണ്, ഈ എഴുന്നൂറ്റി എൺപത്തി ആറ് എന്താണ് നമുക്കതൊന്ന് നോക്കാം. അതായത് നമ്മളിപ്പം എന്ത് കാര്യങ്ങൾ നമ്മൾ തുടങ്ങുകയാണെങ്കിലും നമ്മുടെ സൃഷ്ടാവിനെ നമ്മൾ സ്മരിച്ചുകൊണ്ട് തുടങ്ങുക എന്നുള്ളത് ആണ് ഒരു വിശ്വാസിയുടെ ഒരു ഇതാണ്. അത് ഏതൊരു മതവിശ്വാസിയാണെങ്കിലും അവരവരുടെ ദൈവത്തെ സ്മരിച്ചുകൊണ്ടായിരിക്കും എന്ത് കാര്യങ്ങളും തുടങ്ങുന്നത്. അത് പ്രത്യേകിച്ച് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം എന്തൊരു കാര്യം ചെയ്യുകയാണെങ്കിലും ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് ചൊല്ലിയിട്ട് തുടങ്ങണം എന്നാണ്. അത് എന്ത് കാര്യങ്ങളാണെങ്കിലും. അപ്പം ഇസ്ലാമിന് പ്രത്യേകിച്ചൊരു ഒരു പ്രത്യേകത ഉണ്ട്. ആ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ശുദ്ധിയാണ്. ഒരു മനുഷ്യൻ എപ്പോഴും ശുദ്ധിയായിരിക്കണം എന്നുള്ളതാണ്. മനസ്സിലായോ? ശുദ്ധിയില്ലാത്ത ഒരു മനുഷ്യനെ ദൈവത്തിന് ഇഷ്ടമല്ല. അത് നമ്മൾ മനസ്സിലാക്കണം. ഏഹ് അപ്പോൾ നമ്മൾ നമ്മൾ അശുദ്ധിയാകുന്ന ഓരോ സന്ദർഭങ്ങൾ നമുക്കുണ്ട്. നമ്മൾ അശുദ്ധിയാകുന്ന പല സന്ദർഭങ്ങളും നമുക്കുണ്ടല്ലോ. അതൊന്നും നമുക്ക് കൂടാതെ കഴിയാത്തൊരു സംഭവങ്ങളാണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? ഉടനെ എന്ത് ചെയ്യണം? ശുദ്ധിയാവണം. അപ്പൊ നമ്മളൊരു ചളിയിൽ ചവിട്ടിപ്പോയി, അത് ഉടനെ തന്നെ കഴുകി കളയണം. നമ്മളെ മേലെ കുറച്ച് എന്തെങ്കിലും അശുദ്ധിയായി, നമ്മൾ ഉടനെ കഴുകി കളയണം. അങ്ങനെ എത്രയും പെട്ടെന്ന് നമ്മൾ ശുദ്ധിയാവണം. ആ ശുദ്ധിയാവുക എന്നുള്ളതാണ് ഒരു ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കാര്യം. ഏ അപ്പോൾ അത് നമ്മൾ അതിന് നമ്മൾ മുൻഗണന കൊടുക്കണം. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഏതൊരു കാര്യങ്ങളും നമ്മൾ നമ്മുടെ സൃഷ്ടാവിനെ സ്മരിച്ചുകൊണ്ട് തുടങ്ങുകയാണെങ്കിൽ എന്ത് വേണം? ശുദ്ധി വേണം എന്നാണ് ഞാൻ പറയുന്നത്. ശുദ്ധിയോടെ വൃത്തിയോടെ വേണം ചെയ്യാൻ എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അപ്പം നമ്മൾ പറഞ്ഞ് ഞാൻ പറയുന്നത് എഴുന്നൂറ്റി എൺപത്തി ആറിനെ കുറിച്ചാണ്. ഇത് എഴുന്നൂറ്റി എൺപത്തി ആറ് എന്ന് പറയുന്ന സംഖ്യ ഒരു അബ്ജദിന്റെ കണക്കാണ്. അതിൽ നിന്ന് കിട്ടുന്ന ഒരു സംഖ്യകളാണ്. ഈ അബ്ജദ് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും എന്തോ വലിയ സംഭവമാണ്. അബ്ജദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിന്റെ ശരിക്കുള്ള അർത്ഥം അക്ഷരമാല എന്നാണ്. അതായത് നമുക്കിപ്പോൾ മലയാളത്തിലുള്ള അക്ഷരമാല ഉണ്ട്, അറബിയിലുള്ള അക്ഷരമാല ഉണ്ട്, ഇംഗ്ലീഷിലുള്ള അക്ഷരമാല ഉണ്ട്. അത് ഈ അക്ഷരമാല എന്ന് പറയുന്നതിന് പകരം നമ്മൾ അറബിയിൽ അബ്ജദ് എന്ന് പറയുന്നു, അത്രേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇതിന് അതിന് അറബിയിലുള്ള അക്ഷരങ്ങൾ ഇരുപത്തെട്ട് അക്ഷരങ്ങളുണ്ട്. അപ്പൊ ഈ ഇരുപത്തെട്ട് അക്ഷരങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് അതിനെയാണ് അക്ഷരമാല എന്ന് പറയുന്നത്, അതിനാണ് അബ്ജദ് എന്ന് പറയുന്നത്. അതിന് ഓരോ സംഖ്യകളുണ്ട്. അപ്പൊ ഈ സംഖ്യകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് മുതൽ അറബിയിൽ ആയിരം വരെയാണ് ഇതിന്റെ സംഖ്യകൾ. അത് ഒന്ന് മുതൽ ഇരുപത്തെട്ട് അക്ഷരങ്ങൾക്കും ഒന്ന് മുതൽ ആയിരം വരെ സംഖ്യകളുണ്ട് അതിന്. ഓരോ അക്ഷരത്തിനും ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ വെച്ചിട്ടാണ് അതിന്റെ. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഞാൻ പിന്നീട് അതിന്റെ കൃത്യമായ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്, പറയുന്നുണ്ട്. മുന്നേ വീഡിയോയിലൊക്കെ പല ആളുകൾക്കും അറിയാവുന്നതാണ്, ഞാൻ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ കാണിച്ചു തന്നാണ്. എന്നിരുന്നാലും നമുക്ക് ഇനിയുള്ള വീഡിയോകളിലൊക്കെ നമുക്ക് അതിനെക്കുറിച്ചൊക്കെ പറയാം കേട്ടോ. പക്ഷെ ഇപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എഴുന്നൂറ്റി എൺപത്തി ആറ് എന്താണ്, അത് അബ്ജദിന്റെ ഒരു കണക്കാണ്, അത് എങ്ങനെ വരുന്നു എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാം. അത് വരുന്നത് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് വരുന്നത് ഞാൻ എഴുതി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, എന്നാലേ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതിൽ ബാ വരുന്നത് അതിന്റെ സംഖ്യ രണ്ടാണ്, സാ വരുന്നത് അതിന്റെ സംഖ്യ അറുപതാണ്, മീമ് വരുന്നത് അതിന്റെ സംഖ്യ നാൽപ്പതാണ്, അലിഫ് വരുന്നത് അതിന്റെ സംഖ്യ ഒന്നാണ്, അതുപോലെ ലാമ് വരുന്നത് അതിന്റെ സംഖ്യ മുപ്പതാണ്, റാ വരുന്നത് അതിന്റെ സംഖ്യ ഇരുന്നൂറാണ്, അതുപോലെ ഹ വരുന്നത് അതിന്റെ സംഖ്യ എട്ടാണ്, വീണ്ടും മീമ് വരുന്നത് അതിന്റെ സംഖ്യ നാൽപ്പതാണ്, നൂന് വരുന്നത് ന എന്ന അക്ഷരം വരുന്നത് അതിന്റെ സംഖ്യ അൻപതാണ്, അതുപോലെ വീണ്ടും അലിഫിന് ഒന്നും ലാമിന് മുപ്പതും പിന്നെ റായിന് ഇരുന്നൂറും അതുപോലെ തന്നെ ഹായിന് എട്ടും യാ എന്ന അക്ഷരത്തിന് പത്തും മീമിന് നാൽപ്പതും ഇങ്ങനെയാണ് വരുന്നത്. ആ സംഖ്യ നമ്മൾ അങ്ങനെ തന്നെ എഴുതിയിട്ട് അത് ടോട്ടൽ കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന സംഖ്യയാണ് എഴുന്നൂറ്റി എൺപത്തി ആറ്. ഇതാണ് ശരിക്ക് എഴുന്നൂറ്റി എൺപത്തി ആറിന്റെ ആ സംഖ്യയുടെ പൊരുള്. മനസ്സിലായോ? അപ്പം നമ്മൾ എന്തൊരു കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും നമ്മുടെ സൃഷ്ടാവിനെ മനസ്സിലായോ? നമ്മുടെ സൃഷ്ടാവിനെ നമ്മൾ സ്മരിച്ചുകൊണ്ട്, അതായത് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നതിൻ്റെ അർത്ഥം എന്താ? പരമകാരുണ്യകനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ തുടങ്ങുന്നു. ഇതാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലായോ? അപ്പം പരമകാരുണ്യകനും കരുണാനിധിയുമാണ് നമ്മുടെ സൃഷ്ടാവ്. അതായത് നമ്മുടെ സൃഷ്ടാവ് എത്ര നമ്മളോട് കാരുണ്യം കാണിക്കുന്നോ അതാണ് നമ്മുടെ സൃഷ്ടാവ്. മനസ്സിലായോ? നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണുന്ന ദുഷ്ട അവസ്ഥകളൊക്കെ, പ്രയാസങ്ങൾ, വിഷമങ്ങൾ, പലതരത്തിലുള്ള ചിന്തകൾ, വേണ്ടാത്ത ചിന്തകൾ, വേണ്ടാത്ത ബന്ധങ്ങൾ, ഇടപാടുകൾ, പലതരത്തിലുള്ള ദുരന്തങ്ങൾ, ആഫത്തുകൾ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇപ്പൊ ചില ആളുകൾ, ചില യുക്തിവാദികളൊക്കെ പറയും, ദൈവമല്ല സൃഷ്ടിച്ചത്, നിങ്ങളല്ല അള്ളാനെ വിളിക്കണം, അപ്പൊ അള്ളാഹ് എല്ലാ കാര്യം നേരത്തെ തന്നെ തീരുമാനിച്ചു വെച്ചിണല്ലോ, പിന്നെ എന്തിനാ നിങ്ങൾ അങ്ങനെ കഷ്ടപ്പെടുന്നത്, നിങ്ങളെ കാര്യമൊക്കെ തീരുമാനിച്ചു വെച്ചാ പിന്നെ നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അതൊക്കെ അള്ളാഹ് നോക്കിക്കോളും എന്ന് പറയും. അതല്ല, മനസ്സിലായോ? നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിന് എല്ലാ കാര്യത്തിനും ഉണ്ട് പ്ലസും മൈനസും, അല്ലേ? ഇല്ലേ? ഇപ്പൊ നമ്മൾ വെള്ളം, തീ, കടല്, കര, ആകാശം, ഭൂമി, ഇങ്ങനെ എല്ലാ കാര്യത്തിലും അതിൻ്റെ ഒരു ഓപ്പോസിറ്റ് നമുക്ക് ഉണ്ട്. മനസ്സിലായോ? ഇതുപോലെ തന്നെയാണ് ദൈവം, പിശാച്. മനസ്സിലായോ? അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിനോട് ബന്ധപ്പെട്ടിട്ട് പലതരത്തിലുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും എല്ലാം നമ്മളിൽ വന്നുകൊണ്ടേയിരിക്കും. അത് ജീവിതത്തിന്റെ ഭാഗമാണ്. അതുപോലെ തന്നെ വേണ്ടാത്ത ചിന്തകൾ, കാര്യങ്ങൾ, ഇതൊക്കെ പൈശാചികമായ ഒരു പ്രവണതയുമാണ്. അതെല്ലാം മനുഷ്യരിലുണ്ടാവും. എത്ര നല്ല മനുഷ്യനാന്ന് പറഞ്ഞാലും ആ ആളെ മനസ്സിൽ പല ചിന്തകളും വേണ്ടാത്ത ഒക്കെ വന്നുകൊണ്ടിരിക്കും വന്നുകൊണ്ടിരിക്കും അതിലൊന്നും യാതൊരു സംശയവുമില്ല. പക്ഷേ അവിടെയൊക്കെ നമുക്ക് നല്ല ചിന്തകൾ വരുന്നതും നല്ല ഒരു മനസ്സമാധാനം കിട്ടുന്നതും ജീവിതത്തിൽ നമുക്ക് ഒരു സന്തോഷം ലഭിക്കുന്നതും എല്ലാം കൊണ്ടും നമ്മൾ നേരിൻ്റെ ഒരു മാർഗത്തിലേക്ക് നമ്മൾ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും എല്ലാം എന്താണ്? അത് ദൈവത്തിൻ്റെ, നമ്മുടെ സൃഷ്ടാവിൻ്റെ കാരുണ്യമാണ്, കരുണയാണ്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം അങ്ങനെ നമ്മെ എല്ലാ ഭാഗത്തു നിന്നും നമുക്ക് എപ്പൊക്കെ നമുക്ക് കാരുണ്യം ലഭിക്കുന്നുവോ, കരുണ ലഭിക്കുന്നുവോ, അതൊക്കെ നമ്മുടെ സൃഷ്ടാവിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടുന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമ്മൾ നമ്മുടെ ആ പരമകാരുണ്യകനും കരുണാനിധിയുമായ നമ്മുടെ ആ സൃഷ്ടാവിൻ്റെ നാമത്തിൽ അല്ലെങ്കിൽ ആ സ്മരണയോട് കൂടി ഞാൻ തുടങ്ങുന്നു, ആരംഭിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് തുടങ്ങുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. അങ്ങനെ തുടങ്ങുമ്പോൾ നമുക്കുണ്ടാവുന്നത് എന്താണ്? ഒരു നല്ല ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവും. അതായത് നമ്മുടെ കാര്യത്തിലൊക്കെ ദൈവത്തിൻ്റെ ഒരു കരുണയുണ്ടാവും എന്ന് മനസ്സ് നമുക്ക് മനസ്സിൽ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, നമുക്ക് നല്ല രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകുവാനും അത് മാത്രമേ നമുക്കിത് സാധിക്കുള്ളൂ. അതുപോലെ തന്നെ ഇതിൽ മായം കലർത്താൻ നമ്മൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അതിൽ അനുവദനീയമല്ലാത്ത, അതായത് നമുക്ക് തന്നെ ചിന്തിച്ചാൽ അറിയാലോ, ഒരാളെ ചതിക്കുന്നതും വഞ്ചിക്കുന്നതും കബ പിന്നെ കബളിപ്പിക്കുന്നതുമായതല്ലാത്ത നല്ല കാര്യത്തിലൂടെ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പൊ നമുക്ക് വേണ്ടാത്ത ചിന്തകളൊന്നും വരൂല. എല്ലാം ആര് കാണുന്നുണ്ട്? നമ്മുടെ സൃഷ്ടിച്ച ദൈവം കാണുന്നുണ്ട് എന്നുള്ള ഒരു ആ ഒരു ഭയവും നമുക്ക് വേണം, ആ ഒരു സ്നേഹവും പിന്നെ ബഹുമാനവും കടമയും എല്ലാം നമുക്കുണ്ടായിരിക്കണം. എന്നാൽ നമ്മളെന്താവൂല, തെറ്റായ മാർഗത്തിലേക്ക് പോവുകയുമില്ല. നേരായ മാർഗത്തിലൂടെ നമ്മുടെ ജീവിതം നമ്മൾ നയിക്കും. അപ്പം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും കാര്യങ്ങളൊക്കെ വന്നു ചേരും. അതുപോലെ തന്നെ എല്ലാ നിലക്കും നമുക്കൊരു സംതൃപ്തി ഉണ്ടാവും. നമുക്കിപ്പോൾ ഒരുപാട് പണം ഉണ്ടായിട്ട് കാര്യമില്ല, സംതൃപ്തി ഇല്ലെങ്കിലോ? നമുക്ക് വലിയൊരു ബംഗ്ലാവ് ഉണ്ടായിട്ട് കാര്യമില്ല, സംതൃപ്തി ഇല്ലെങ്കിലോ? നമുക്ക് ചെറിയൊരു കുഞ്ഞു കുടിലാണെങ്കിലും അതിൽ നമ്മൾ സന്തോഷം സംതൃപ്തിയോട് കൂടിയാണ് നമ്മൾ അതിൽ ജീവിക്കുന്നത് വെച്ചെങ്കിലോ എത്ര നല്ലതാണ്. നേരെ മറിച്ച് നമുക്ക് വലിയൊരു ബംഗ്ലാവുണ്ട്, പക്ഷെ നമുക്ക് സംതൃപ്തി ഇല്ല അതിൽ ജീവിക്കാൻ, എന്തായിരിക്കും അവസ്ഥ? ചിന്തിച്ചു നോക്കി നിങ്ങൾ. അപ്പൊ ആ ഒരു സംതൃപ്തി നമുക്ക് കിട്ടുന്നത് നമ്മുടെ നല്ല ചിന്തയിൽ നിന്നും നല്ല പ്രവൃത്തിയിൽ നിന്നുമാണ്. നല്ല ചിന്തയും പ്രവൃത്തിയും ഒക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പം ആ നമ്മുടെ സൃഷ്ടാവിൻ്റെ ആ കാരുണ്യം, കരുണ, കടാക്ഷം എല്ലാം നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മനസ്സിലായോ? അപ്പം ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇതിൽ ഈ എഴുന്നൂറ്റി എൺപത്തി ആറ് എന്ന സംഖ്യയുടെ പിന്നെ യഥാർത്ഥ പൊരുളാണ് ഞാൻ പറഞ്ഞത്. അത് ഈ അബ്ജദിന്റെ കണക്കാണ്. ഇത് പിന്നെ ഒരു ന്യൂമറോളജിയാണ്. ഇതിന് എന്താണ് ആൽഫ ന്യൂമറോളജി കോഡ് എന്ന് ഒരു ഭാഷ ഇതിനുണ്ട്. അപ്പൊ ഇതൊരു സംഖ്യയുടെ ഒരു കോഡാണ്, അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമുക്ക് ഈ സംഖ്യ എഴുന്നൂറ്റി എൺപത്തി ആറ് എന്ന ഈ സംഖ്യ പല സ്ഥലത്തും നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ഇങ്ങനെ എഴുന്നൂറ്റി എൺപത്തി ആറ് എന്ന് എഴുതി വെച്ചതായിട്ട്. അപ്പൊ ഇത് നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ എഴുതുമ്പോൾ അതിൻ്റെ ഫസ്റ്റ് തുടക്കത്തിൽ തന്നെ നമുക്ക് എഴുന്നൂറ്റി എൺപത്തി ആറ് എന്ന് എഴുതിക്കൊണ്ട് തുടങ്ങാം. അതുപോലെ എന്തെങ്കിലും സ്ഥാപനമോ കാര്യങ്ങളോ ചെയ്യും തുടങ്ങുമ്പം അവിടെയും നമുക്ക് ഈ സംഖ്യ എഴുതിക്കൊണ്ട് തുടങ്ങാം. അതുപോലെ തന്നെ ഈ സംഖ്യ ഏഴ് ഇൻറ്റു ഏഴ് കളം വരച്ചിട്ട്, ഏഴ് ഇൻറ്റു ഏഴ് കളം വരച്ചിട്ട് ആ കളത്തിൽ വലത് വശത്ത് നിന്നും മുകൾ ഭാഗം അതുപോലെ താഴെ താഴെയായിട്ട് എല്ലാ കളങ്ങളിലും എഴുതിയിട്ട് നമുക്ക് നമ്മൾ ചെയ്യുന്ന സ്ഥാപനത്തിലോ നമ്മുടെ പിന്നെ പേഴ്സിനകത്തോ അങ്ങനെ ബാഗിനകത്തോ ഒക്കെ നമുക്ക് സൂക്ഷിച്ചു വെക്കാം. ഇത് ഒരു പോസിറ്റീവ് എനർജിക്കാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ പ്രത്യേകം പറയുന്ന കാര്യമാണിത്. ഇത് നമുക്കൊരു പോസിറ്റീവ് എനർജിക്ക് വേണ്ടിയിട്ടാണ്, അല്ലാതെ അന്ധവിശ്വാസം എന്നൊക്കെ പറഞ്ഞ് അത് പ്രചരിപ്പിക്കാന്നൊക്കെ പറഞ്ഞ് പലതരത്തിലും വരുന്ന ആളുകളുണ്ട്. അതൊന്നും അല്ല. ഇതിന് നമ്മൾ പണം ചെലവാക്കണ്ട. ഇത് നമ്മുടെ ഒരു പോസിറ്റീവ് എനർജിക്ക് വേണ്ടി. ഇതിൻ്റെ അർത്ഥം എന്താണ്, ഇതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞല്ലോ. അത് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുള്ള നമ്മുടെ സൃഷ്ടാവിനെ സ്മരിച്ചുകൊണ്ട് പരമകാരുണ്യകനും കരുണാനിധിയുമായ അള്ളാഹുവിനെ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ തുടങ്ങുന്നു എന്നുള്ളതിൻ്റെ ഒരു സംഖ്യാപ്പൊരുള് മാത്രമാണ് എന്ന് മനസ്സിലാക്കുക. മനസ്സിലായോ? അപ്പം അങ്ങനെ നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് ആർക്കും ഇത് എഴുതി സൂക്ഷിക്കുക കേട്ടോ. എഴുന്നൂറ്റി എൺപത്തി ആറ് എന്ന സംഖ്യ ഏഴ് ഇൻറ്റു ഏഴ് കളത്തിനകത്ത് നമുക്ക് ആർക്കും എഴുതി സൂക്ഷിക്കാം. ഏ ഇതിന് പണച്ചെലവില്ല, കാര്യങ്ങളില്ല, ഒന്നുമില്ല. അപ്പം ഇത് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ എനിക്കിത് ഒക്കെ നല്ല അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ഇതുകൊണ്ടൊരു ദോഷങ്ങളും എനിക്ക് വന്നിട്ടുമില്ല, അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എടുക്കാം, അല്ലാത്തവർക്ക് തള്ളിക്കളയാം. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ എന്ന് പ്രത്യേകം പ്രത്യേകം ദുആ ചെയ്തുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുന്നു. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.